എല്ലാവർക്കും നമസ്കാരം. കവിതയെക്കുറിച്ച് മലയാളത്തിൽ എഴുതപ്പെട്ട ഏറ്റവും മികച്ച കവിത നൃത്തരൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി തുടങ്ങിയത്. രംഗപൂജ അവതരിപ്പിച്ച ജിയ പ്രത്യേകം ഞങ്ങളുടെ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ആത്മാവിൻ്റെ ജരാനര മാറ്റാൻ ഉള്ള ആലോചനാമൃതം തന്ന പൂവാണ് കവിത. ആ കവിത ഏറ്റവും അധികം നമുക്ക് സമ്മാനിച്ചവരാണ് വള്ളത്തോളും അക്കിത്തവും. നമുക്കേറെ പ്രിയപ്പെട്ട രണ്ട് മഹാകവികളാണ് വള്ളത്തോളും അക്കിത്തവും. ഒരാൾ മലയാളികളിൽ ദേശപ്രേമം നിറച്ചു, നമ്മുടെ മാതൃഭൂമിയെയും മാതൃഭാഷയെയും സ്നേഹിക്കാനും ആദരിക്കാനും പഠിപ്പിച്ചു. സാംസ്കാരികമായ ഈടുവെപ്പുകളെ ലോകത്തിന് പരിചയപ്പെടുത്തി, പുരാണങ്ങളും ഇതിഹാസങ്ങളും പരിഭാഷപ്പെടുത്തി, ഒരിക്കൽ നമുക്ക് അപ്രാപ്യമായിരുന്ന അനന്തമായ സംസ്കൃത സാഹിത്യത്തെ സുഗമവും സുഗ്രഹവുമാക്കി. രണ്ടാമൻ മഹാകവി അക്കിത്തം നമ്മുടെ കാലത്ത് ജീവിച്ച കവി, നാം കണ്ടറിഞ്ഞ കവി, നാം തൊട്ടറിഞ്ഞ കവി. നിരുപാധികമായ പ്രേമമാണ് ഏറ്റവും വലിയ ബലമെന്ന് വിശ്വസിച്ച കവി, കരയുന്ന മനുഷ്യനെ നോക്കി കണ്ണീർ വീഴ്ത്തിയ കവി. മഹാകവി വള്ളത്തോളിൻ്റെ 148-ാം ജന്മദിനമാണ് ഒക്ടോബർ 16. അക്കിത്തത്തിൻ്റെ 5-ാം ചരമവാർഷികമാണ് ഒക്ടോബർ 15. അക്കിത്തത്തിൻ്റെ ജന്മശതാബ്ദി വർഷം കൂടിയാണ് ഇത്. 1926 മാർച്ച് 18-ന് ജനിച്ച മഹാകവിയുടെ 100-ാം പിറന്നാളാണ് 2026 മാർച്ച് 18. ഈ സന്ദർഭത്തിലാണ് നമ്മൾ അവരുടെ ഓർമ്മയ്ക്കായി സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. 1977-ൽ ആരംഭിച്ച വള്ളത്തോൾ വിദ്യാപീഠത്തിൻ്റെ അധ്യക്ഷനായി അക്കിത്തം ഏറെക്കാലം പ്രവർത്തിക്കുകയും ചെയ്തു. 4 ദിവസമായി നടക്കുന്ന സാഹിത്യോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബീഹാറിൽ നിന്നുള്ള പ്രശസ്ത ഹിന്ദി കവി ശ്രീ അരുൺകുമാർ എന്ന അരുൺ കമലാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ ശ്രീ അരുൺ കമലിനെ ഞാൻ വള്ളത്തോൾ വിദ്യാപീഠത്തിന് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. With utmost respect and love, on behalf of Vallathol Vidyapeetham, I welcome Mr. Arun Kamal, well-known Hindi poet, essayist and translator.
ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്നത് വള്ളത്തോൾ വിദ്യാപീഠത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള ഡോക്ടർ MR രാഘവവാര്യരാണ്. അക്കിത്തത്തിന് ശേഷം അദ്ദേഹമാണ് ആ അധ്യക്ഷപദം അലങ്കരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങളാൽ വരാൻ കഴിയില്ല. വള്ളത്തോൾ വിദ്യാപീഠത്തിന്റെ ആരംഭം മുതൽ ഇന്ന് വരെ ഇപ്പോഴും അതിന്റെ സെക്രട്ടറിയായി തുടരുന്ന സർവാദരണീയനായ ശ്രീ ചാത്തനാത്ത് അച്യുതൻ മാഷാണ് ഈ വേദിയിൽ അധ്യക്ഷത അലങ്കരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിനും ആരോഗ്യപരമായ കാരണങ്ങളാൽ മാഷിവിടെ വേദിയിലുണ്ട്, സദസ്സിലുണ്ട്. ഇങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ട് കാരണം അദ്ദേഹത്തിന്റെ പ്രതിപുരുഷനായിട്ട് ഡോക്ടർ അനിൽ വള്ളത്തോൾ ഈ സദസ്സിന്റെ അധ്യക്ഷനായി പ്രവർത്തിക്കുന്നതാണ്. അദ്ദേഹത്തെ ഞാൻ സ്നേഹത്തോടു കൂടി, രണ്ടുപേരെയും വളരെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാളത്തിലെ പ്രമുഖ നിരൂപകനും മികച്ച അധ്യാപകനുമാണ് ഡോക്ടർ ശ്രീ എം തോമസ് മാത്യു. അക്കിത്തവുമായൊക്കെ വളരെ അടുത്ത ആത്മബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹം അക്കിത്തം കവിതകളെ കുറിച്ചുള്ള പ്രഭാഷണത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഡോക്ടർ തോമസ് മാത്യു സാറിനെ വളരെ ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു പ്രഭാഷകൻ ശ്രീ പ്രഭാവർമ്മയാണ്. മുഖവുര ആവശ്യമില്ലാത്ത കവിയാണ്. സരസ്വതി സമ്മാൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ് എന്നിങ്ങനെ ഏറ്റവും മികച്ച പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ കവിയാണ് ശ്രീ പ്രഭാവർമ്മ. ഈ അക്കിത്തത്തിന് ജ്ഞാനപീഠം ലഭിച്ച ആ കമ്മിറ്റിയിൽ മലയാളത്തിന്റെ പ്രതിനിധിയായിട്ട് ശ്രീ പ്രഭാവർമ്മ ഉണ്ടായിരുന്നു. അക്കിത്തം കവിതകളെ ഏറെ സ്നേഹിക്കുന്ന കവിയാണ് പ്രഭാവർമ്മ. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യും. അക്കിത്തത്തിന്റെ ഓർമ്മയ്ക്കായി Vallathol വിദ്യാപീഠം ഏർപ്പെടുത്തിയ അവാർഡാണ് പൗർണമി പുരസ്കാരം. ഓരോ വിഷയവും ഓരോ വർഷവും അക്കിത്തം കവിതകളുടെ ഏതെങ്കിലും ഒരു പ്രത്യേക സവിശേഷമായ ഒരു വിഷയമെടുത്ത് പ്രസിദ്ധീകരിക്കുന്നു. അതിനെ അധികരിച്ച് എഴുതപ്പെടുന്ന ഏറ്റവും നല്ല പ്രബന്ധത്തിന് പൗർണമി പുരസ്കാരം കൊടുക്കുന്നു. ഈ വർഷവും മികച്ച പ്രബന്ധങ്ങൾ നമുക്ക് കിട്ടി. അതിലേറ്റവും നല്ലതായിട്ട് ഇവിടുത്തെ ജൂറി തിരഞ്ഞെടുത്തത് ശ്രീ സുരേഷ് മണ്ണാറശാല എഴുതിയ പ്രബന്ധമാണ്. അപ്പോൾ ആ പ്രബന്ധത്തിനുള്ള ആ പൗർണമി പുരസ്കാരം ശ്രീ സുരേഷ് മണ്ണാർശാലയ്ക്ക് സമർപ്പിക്കുന്നുണ്ട്. അത് സമർപ്പിക്കുന്നത് അച്യുതനുണ്ണി മാഷാണ്. അത് ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിച്ചേർന്ന ശ്രീ സുരേഷ് മണ്ണാറശാല സുരേഷിനെ വളരെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അതിനുശേഷം അക്കിത്തം ചെറു ചലച്ചിത്ര രേഖ എന്ന് പറയുന്ന ഒരു പുസ്തകം, അത് തയ്യാറാക്കിയത് ജി പ്രഭയാണ്. അക്കിത്തത്തെക്കുറിച്ചുള്ള ഒരു വലിയ ഡോക്യുമെൻ്റ് തയ്യാറാക്കിയുള്ള വ്യക്തി കൂടിയാണ് ശ്രീ ജി പ്രഭ. അപ്പോൾ അതിൻ്റെ പ്രകാശം ഇവിടെ നിർവഹിക്കും. ശ്രീ ജി പ്രഭ എത്തിയിട്ടുണ്ടോ? അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അതോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ 4 ദിവസത്തെ സാഹിത്യോത്സവം വളരെ സജീവമാക്കാൻ സാന്നിധ്യം കൊണ്ട് ദിവസവും ഇവിടെ ഉണ്ടാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ അധ്യക്ഷ പദം ഏറ്റെടുക്കാൻ വേണ്ടി ശ്രീ അനിൽ വള്ളത്തോളിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.